ഹലോ, ഞാൻ മധുസൂദനൻ കുഞ്ഞൻപിള്ള. ഗുഡ് മോർണിംഗ്, സുപ്രഭാതം. ഇന്ന് പറയാൻ പോകുന്നത് ഒരു ബിസ്ക്കറ്റിന്റെ കഥ. ഒരു ബിസ്ക്കറ്റ് ഒരാളുടെ ജീവിതം അല്ലെങ്കിൽ ഒരു കുടുംബത്തിന്റെ ജീവിതം എത്രത്തോളം മാറ്റിമറിക്കാൻ പറ്റും, അതാണ് വിഷയം. നമുക്കെല്ലാം അറിയാവുന്നതാണ്, പുരുഷോത്തമൻ അദ്ദേഹം വളരെ സന്തോഷവാനായിരുന്നു. അദ്ദേഹത്തിന് രണ്ട് മക്കളാണ്. രണ്ട് പെൺകുട്ടികളുടെയും വിവാഹ സമയത്ത് നടത്തി. രണ്ടാമത്തെ മകൾക്ക് ഒരു കുഞ്ഞുമുണ്ടായി. ഹാപ്പിയാണ്, റിട്ടയർഡ് ലൈഫ്, പെൻഷനുണ്ട്, കുറച്ച് കൃഷിയുണ്ട്, സന്തോഷകരമായിട്ടാണ് കുടുംബം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നാട്ടുകാരെല്ലാം ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്തു. അദ്ദേഹം എന്തിനാണ് ആത്മഹത്യ ചെയ്തത്? എന്താണ് കാരണം? ഒന്നുമില്ല, സിമ്പിള്. രാവിലെ അയാൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി, വീട്ടിന്റെ റോഡ് സൈഡിൽ തന്നെ ഒരു ട്രാൻസ്ഫോമറുണ്ട്, അതിലെ ലൈവ് വയർ ചെന്ന് പിടിച്ചു. ഒരു പൊട്ടിത്തെറി, കുറച്ച് പുക, പുരുഷോത്തമൻ പോയി. എല്ലാവർക്കും ഞെട്ടലുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അത്ര കുടുംബ പ്രശ്നങ്ങളില്ല, സാമ്പത്തിക പ്രോബ്ലമില്ല, നല്ലൊരു കുടുംബജീവിതം. കുഞ്ഞുങ്ങൾ, ഭാര്യ ഭാര്യയും മക്കളെല്ലാം പൊട്ടിക്കരഞ്ഞു പോയി. എന്താണെന്നറിയാതെ ആ ഒരു അന്തരീക്ഷത്തിൽ അവർ അവരുടെ ജീവിതം തന്നെ മാറ്റിമറിച്ച ഒരു സം ഇതാണ് അദ്ദേഹത്തിന്റെ ഈ അകാല മരണം. പക്ഷേ രണ്ടാമത്തെ മകളുടെ അഞ്ച് വയസ്സുകാരിയായി ആ കുട്ടി എന്താണ് മരണകാരണമെന്ന് ആ മരിച്ച ദിവസം തന്നെ വ്യക്തമാക്കി. സിമ്പിളാണ്. രാവിലെ ആ കുട്ടിക്ക് ഓഫീസിൽ പോകണമായിരുന്നു. അപ്പം അപ്പൂപ്പനും ചെറുമോളും കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ചെറുമോൾക്ക് കഴിക്കാൻ വേണ്ടി, ആ അഞ്ച് വയസ്സുകാരിക്ക് കഴിക്കാൻ വേണ്ടി ബിസ്ക്കറ്റ് കൊടുത്തിരുന്നു. അതിലൊരു ബിസ്ക്കറ്റ് അദ്ദേഹം എടുത്ത് കഴിച്ചു. സ്വാഭാവികമാണ്, അപ്പൂപ്പൻ അപ്പൂപ്പന്മാർ ചെറുമക്കളെ കളിക്കുന്നിടയിൽ അവർ ആഹാരം കഴിക്കാറുണ്ട്. ചില കുഞ്ഞുങ്ങൾ അപ്പൂപ്പനെ സന്തോഷപൂർവ്വം കഴിപ്പിക്കാറുണ്ട്. അതെല്ലാ വീട്ടിലും നടക്കുന്നതാണ്. അതുപോലെ അദ്ദേഹം ബിസ്ക്കറ്റ് എടുത്ത് കഴിച്ച എന്തോ അല്ല, ആ കുട്ടി കരഞ്ഞു കിടന്നു. എന്റെ ബിസ്ക്കറ്റ് അപ്പൂപ്പൻ തിന്നേന്ന് പറഞ്ഞിട്ട് കരഞ്ഞു. അപ്പം മകൾ ഓടി വന്നു ചോദിച്ചു, എന്താണ് ഈ പ്രശ്നം? അതെന്റെ അപ്പൂപ്പൻ എന്റെ ബിസ്ക്കറ്റ് കഴിച്ചു എന്ന് പറഞ്ഞിട്ട് കരച്ചില്ല. അപ്പം ആ കൊച്ചിന്റെ കരച്ചിൽ നിർത്താനായിരിക്കാം ആ കുട്ടി പറഞ്ഞു, അച്ഛന് നാണമില്ലേ മക്കളുടെ മോളുടെ ഈ ബിസ്ക്കറ്റ് എടുത്ത് കഴിക്കാൻ? അതിന്റെ കൂട്ടത്തിൽ പറയാൻ പാടില്ലാത്തൊരു വേർഡ് ആ സന്ദർഭത്തിൽ പുറത്തു വന്നു, നിങ്ങൾക്ക് ചെന്ന് ചത്തൂടെ? അതോട് അത് കേട്ടതോടെ അയാൾ ആ ടേബിളിൽ നിന്നിറങ്ങി ഗേറ്റ് തുറന്ന് പുറത്തിറങ്ങി. അന്നും പ്രതീക്ഷിച്ചില്ല, ചെന്ന് ആ ലൈവ് വയറ് പിടിച്ചു. അപ്പോൾ അദ്ദേഹത്തിന്റെ മരണ കാരണം മകളുടെ ആ മുനയുള്ള വർത്തമാനം അല്ലെങ്കിൽ ആ നീർന്ന വർത്തമാനമായിരുന്നു.
പക്ഷേ ആ ഒരു കാര്യം പുറകിലോട്ട് ഒരു സെക്കൻഡ് നമ്മൾ പുറകിലോട്ട് പോവുകയാണെങ്കിൽ ആ ബിസ്ക്കറ്റ് എടുക്കാതിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടായിരുന്നു. നമുക്കങ്ങനെ പുറകിലോട്ട് പോകാൻ പറ്റിയിരുന്നെങ്കിൽ പല പ്രശ്നങ്ങളും തീർന്നേനെ. എന്നാൽ അത് ശരി, ഇങ്ങനെ സംഭവിച്ചു. അത് വിഷമിച്ച് പുറത്ത് പോകുന്ന അച്ഛനെ കണ്ടിട്ട് മകൾ പറയാണ്, അച്ഛാ സോറി, അറിയാതെ പറഞ്ഞു പോയതാ, ഞാൻ ഇത്രത്തോളം പ്രതീക്ഷിച്ചില്ല, ക്ഷമിക്കണം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആ മരണം ഒഴിവാക്കാമായിരുന്നു. എന്തായിരുന്നാലും ശരി, അബേറ്റ്മെൻറ്റ് ഓഫ് സൂയിസൈഡ് എന്നുള്ള നിലയിൽ കേസൊന്നും എടുത്തിട്ടില്ല. നാട്ടുകാർക്ക് വിഷമമുണ്ടായ കാര്യങ്ങളുണ്ട്. പക്ഷേ ആ സംഭവം ഇന്നും അതിനെ ഓർക്കുമ്പോൾ എന്നെ അലട്ടയാണ്. നമുക്ക് വിഷമമുള്ള കാര്യമാണ് അങ്ങനെ ഒരു മരണം, ഒരു ബിസ്ക്കറ്റ് കാരണം ജീവിതം മാറ്റിമറിച്ചു. ഒരാൾ ഇനി കുറച്ചും കൂടെ ഇരുപതോ മുപ്പതോ വർഷം കൂടെ ജീവിക്കേണ്ട ആൾ നേരത്തെ ഈ ലോകം വിട്ടുപോയി. അതാണ് ഈ ബിസ്ക്കറ്റിൻ്റെ കഥ. വീണ്ടും വേറെ കഥകളുമായിട്ട് ഞാൻ വരും. അതുവരെ മധുസൂദനൻ കുഞ്ഞൻപിള്ള.